നമസ്കാരം, ഞാൻ Psychologist Jayesh. സൈക്കാട്രിക് മരുന്നുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി സംസാരിക്കുന്നത്. ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോട് കൂടി ആ ട്രീറ്റ്മെന്റ് ഡ്യൂറേഷൻ കംപ്ലീറ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്ന ലെവലിലുള്ള സംതൃപ്തി ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുന്നതാണ്. സൈക്കാട്രി മരുന്ന് കേൾക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും വലിയൊരു ആശങ്കയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക ഇതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചും അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചാണ്. ഗൂഗിളിലോ യൂട്യൂബിലോ മറ്റൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസും ഒരുപാട് സൈഡ് എഫക്റ്റിനെയും കുറിച്ച് അതിൽ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിലേതാണ് നിങ്ങൾക്ക് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ആർക്കും പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് ഏതൊരു ഡോക്ടറെയാണ് കാണുന്നത് അവരോട് ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് എഴുതി തരുന്ന മരുന്നുകളും അതിൻ്റെ സൈഡ് എഫക്റ്റും കോംപ്ലിക്കേഷനെ കുറിച്ചും അതിനെ മറികടക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് അവർ നൽകും. തീർച്ചയായിട്ടും ആ ധാരണ പ്രകാരം നിങ്ങൾ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത്തരം സൈഡ് എഫക്റ്റിൽ ഇത് അഥവാ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ സുഖകരമായിട്ട് മാനേജ് ചെയ്യാനും ട്രീറ്റ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും കഴിയുന്നതാണ്. രണ്ടാമതായിട്ട്, നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ആങ്സൈറ്റിയോ ഡിപ്രഷനോ മറ്റോ എല്ലാം കാരണം നിങ്ങളുടെ നിത്യജീവിതത്തെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് സ്വയം അതിനെ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ചിലപ്പോൾ മെഡിക്കേഷൻസിൻ്റെയോ സൈക്കോതെറാപ്പിയുടെയോ ആവശ്യം വരും. അതുകൊണ്ട് ജീവിതമാണ് ഏറ്റവും വലുത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ചികിത്സ എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതിലൊരു സങ്കോചമോ ഡൗട്ടോ ഒന്നും വേണ്ട. അതിനു വേണ്ടിയിട്ട് മാനസികാരോഗ്യ വിദഗ്ധരെ കാണിക്കുകയും സൈക്കോതെറാപ്പിയാണ് നിർദ്ദേശിക്കുന്നതെങ്കിൽ സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി അത് മാറ്റുവാനും സൈക്കാട്രിക് മരുന്നുകൾ കഴിക്കണമെന്നാണ് അവർ നിർദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കുക തന്നെ വേണം. കാരണം ഇല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. മൂന്നാമതായിട്ട്, കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊന്ന് നോക്കുന്നത് വളരെ നല്ലതാണ്. മാനസിക പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പാരമ്പര്യം അഥവാ ഹെറിഡിറ്ററി എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ നിസ്സാരമായി കാണരുത്. നിങ്ങൾക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ അതിൻ്റെ തുടക്കമായിരിക്കാം. ഏതൊരു ചികിത്സയും വിജയിക്കുന്നത് തുടക്കത്തിൽ തന്നെ കണ്ടെത്തി തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിസ്സാരമായി കാണാതെ ഇതിനെ സീരിയസ് ആയി തന്നെ എടുത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ നിങ്ങളൊരു മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് എന്താണ് പ്രശ്നമെന്നു കണ്ടെത്തി അവർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ചികിത്സാ രീതിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നാലാമതായിട്ട്, ഏതൊരു ചികിത്സ എടുക്കുന്നതിന് മുൻപ് ആ ചികിത്സാ രീതിയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവേണ്ടതാണ്. ഇന്ന് നമുക്ക് ഏതൊരു അസുഖത്തെയും കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉള്ള പോലെ തന്നെ ചികിത്സാ രീതി, എസ്പെഷ്യലി സൈക്കാട്രിയുമായി ബന്ധപ്പെട്ടോ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും അതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ വിദഗ്ധരുമായിട്ടത് നേരിട്ട് സംസാരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ സംസാരിച്ചിട്ട് അവർ പരിശോധിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ അതിന് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തീർച്ചയായിട്ടും നിർദ്ദേശിക്കുന്നതാണ്. അഞ്ചാമതായിട്ട്, ഏതൊരു വ്യക്തിയും അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് ഞാനൊരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ മറ്റുള്ളവർ അറിയുമോ എന്നുള്ളൊരു ഭയം. നിങ്ങൾക്കങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം ഒരു ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തുന്നത്. ചിലപ്പോൾ ഒരു ഫിസിഷ്യനെ കാണാനായിരിക്കാം, ചിലപ്പോൾ ന്യൂറോനെ കാണാനായിരിക്കാം, ചിലപ്പോൾ ഓർത്തോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഗൈനക്കായിരിക്കാം, സ്കിന്നായിരിക്കാം, സൈക്കാട്രി ആയിരിക്കാം. അങ്ങനെ ഏത് മേഖലകളിലാണെങ്കിൽ പോലും അത്തരമൊരു സങ്കോചത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന പല ആളുകളും പറയാറുണ്ട്, ഞങ്ങൾക്ക് ആളുകളില്ലാത്ത സമയം നോക്കി ബുക്കിംഗ് തരണം, തിരക്കുണ്ടെങ്കിൽ പറയണം, ഇനി പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ രാത്രിയായിട്ടൊക്കെ എല്ലാം വരുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ സർവീസ് തുടങ്ങുന്ന ആദ്യ കാലഘട്ടങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇരുപത് വർഷമായി ഞാൻ എൻ്റെ സൈക്കോളജിക്കലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ആരംഭിച്ചു തുടങ്ങിയിട്ട്. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എല്ലാം ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ പലരും പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ വളരെ റെയറായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു സംശയത്തിൻ്റെയും ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങളെ പരിചയമുള്ളവർ ഉണ്ടായിരിക്കാം, ഇല്ലാതായിരിക്കാം, അതൊന്നും ഒരു ഫാക്ടറേ അല്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് വരുന്നത്. ഇനി അഥവാ പരിചയമുള്ള വ്യക്തികൾ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരും ഈ പറയുന്ന വ്യക്തികളെ കണ്ടിട്ട് മടങ്ങിപ്പോകുന്നതും ആയിരിക്കാം. അതുകൊണ്ട് മറ്റുള്ള വ്യക്തികൾ കാണുമെന്നൊരു ലെവലേശം ഒരു സങ്കോചമോ അല്ലെങ്കിൽ ഒരു ഡൗട്ടോ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് മാത്രം കാണുകയും അതിൽ മാത്രം വിശ്വസിച്ച് അത് എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന രീതിയോടുകൂടി മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. സോ അതുകൊണ്ട് ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചികിത്സാ രീതികൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവുകയും സെൽഫ് ഡൗട്ടുകൾ കുറയുകയും ഓരോ കാലഘട്ടത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും മാറ്റങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു മുൻധാരണ കിട്ടുകയും ഡോക്ടേഴ്സുമായിട്ട് എന്തൊക്കെ ഡിസ്കഷൻ ചെയ്യുന്നതിനെ കുറിച്ചുള്ള ധാരണ ഉണ്ടാവുകയും അതനുസരിച്ച് നല്ല രീതിയിൽ ചികിത്സാ വിദഗ്ധരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് അവരുമായിട്ട് സഹകരിച്ച് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കാലയളവ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന പോലെയുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.